Kalloorkad Palakkuzhi Chattupara റോഡിലൂടെ ജനം സഞ്ചരിക്കുന്നത് ഏറെ ഭയപ്പെട്ട്. മണ്ടയില്ലാത്ത തെങ്ങ് റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നതാണ് വഴിയാത്രക്കാർക്ക് ഭീഷണി. കഴിഞ്ഞ ദിവസത്തെ കാറ്റിലും മഴയിലും നിരവധി വീടുകൾ തകർന്ന സാഹചര്യത്തിൽ ഭയം വർദ്ധിപ്പിക്കുകയാണ്. കഴിഞ്ഞ മഴയത്ത് മുകളിൽ നിന്നും ഉരുണ്ടു വീണ പാറക്കല്ല് യാത്രക്കാരെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നു. ഇവിടെയും കാണാം മണ്ടയില്ലാത്ത തെങ്ങ്. ഏറെ അപകടകരമായ രീതിയാണ് ഈ ഭാഗത്തെ മൺതിട്ട. അതിനു മുകളിലായി ആൾത്താമസമുള്ള വീടുകളും ഉണ്ട്. സ്കൂൾ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. NEWS desk, Palakkuzhi.